അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ. വളരെ സന്തോഷത്തോടുകൂടെ എല്ലാ ദിവസവും ഈ ഒരു സമയത്ത് നമ്മൾ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഒരുപാട് അറിവുകൾ, കാര്യങ്ങൾ മനസ്സിലാക്കി പോകുന്നു. നിങ്ങളിൽ പല ആളുകളും നല്ലൊരു സപ്പോർട്ട് അതിന് തരുന്നു എന്നുള്ളത് വലിയ സന്തോഷം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒത്തൊരുമ അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ, സ്വീകരിക്കട്ടെ. സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ്, അതിനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളെല്ലാവരും തമ്പനയിൽ കണ്ടല്ലോ, ആരോഗ്യം. അത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അല്ലേ? ആരോഗ്യമുണ്ടാവുക എന്നുള്ളത്. ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പലതും ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും ചെയ്യുന്നവരാണ് അല്ലേ? ജിമ്മിൽ പോകുന്നു, എക്സസൈസ് ചെയ്യുന്നു, അതുപോലെ തന്നെ നല്ല ഭക്ഷണം കഴിക്കുന്നു, നല്ല ഡയറ്റ് ഉണ്ടാകുന്നു, ഡയറ്റൊക്കെ കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് നല്ല ഭക്ഷണം കഴിക്കുന്നു, അതുപോലെ മധുരം ഒഴിവാക്കുന്നു, ബേക്കറി ഐറ്റംസ് ഒഴിവാക്കുന്നു, അങ്ങനെ പല ഭക്ഷണങ്ങളും ഒഴിവാക്കി നല്ല നല്ല ഡയറ്റ് കീപ്പ് ചെയ്യുന്ന ആളുകളുണ്ട്. എല്ലാ ദിവസവും രാവിലെ എക്സസൈസ് ചെയ്യുന്നവരുണ്ട്, ജിമ്മിൽ പോകുന്നവരുണ്ട്. ഇതൊക്കെ നല്ലത് തന്നെയാണ്. ദിവസേന കുറേ നടക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ഭക്ഷണങ്ങളിൽ മോശമായിട്ടുള്ള ഭക്ഷണങ്ങൾ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി കൃത്യമായിട്ടുള്ള ചിട്ടയോടുകൂടെ പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. ആരോഗ്യം എന്നുള്ളത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അല്ലേ? നമുക്ക് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണമെങ്കിൽ എന്ത് വേണം? നല്ല ആരോഗ്യം വേണം, നിന്ന് നിസ്കരിക്കാൻ കഴിവ് വേണം അല്ലേ? നിൽക്കണമെങ്കിൽ കാലിന് ബലം വേണം, കൈ പൊക്കണമെങ്കിൽ കൈയിനൊരു എനർജി വേണം, റുക്കൂ ചെയ്യണമെങ്കിലും സുജൂദ് ചെയ്യണമെങ്കിലും നടുവൊക്കെ നല്ല ഫങ്ഷനിലായിരിക്കണം ഉണ്ടാവേണ്ടത്. ഈ രൂപത്തിൽ കാലുകളും ശരീരാവയവങ്ങളൊക്കെ ആരോഗ്യത്തോടുകൂടെ ഇരിക്കുക എന്നുള്ളതൊരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ അത്യന്താപേക്ഷിതമാണ്, വളരെയേറെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരോഗ്യം നിലനിർത്തുന്ന എന്ത് കാര്യം അവൻ ചെയ്യുന്നുണ്ടോ അതൊക്കെ ഇബാദത്തുമാണ്. പക്ഷേ ആ വിഷയങ്ങളിൽ ഹറാമുകൾ വരാതെ സൂക്ഷിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യവുമാണ്. അതെല്ലാ കാര്യങ്ങളിലും നമ്മൾ പറയുന്നത് പോലെ നമുക്കിവിടെ ഒന്നും അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു കാര്യത്തിനും വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല. വിലക്ക് ഏർപ്പെടുത്തിയത് ഒന്നിനു മാത്രമേ ഉള്ളൂ, ഹറാമ് വരാൻ പാടില്ല, ഹറാം ഉണ്ടാവാൻ പാടില്ല. ഇപ്പോൾ ആരോഗ്യം ശ്രദ്ധിക്കുന്നതിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ജിമ്മിൽ പോവാം. ജിമ്മിൽ പോകൽ ഹറാമാണെന്ന് ആരെങ്കിലും പറയും? ഒരിക്കലുമില്ല. പക്ഷേ അതിൽ തന്നെയും ഹറാമ് വരുന്ന കാര്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കുക.
അതെല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അതിവിടെയും ബാധകമാണ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ആരോഗ്യം ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു ദുആയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. ഏതാണ് ആ പ്രാർത്ഥന എന്ന് നമുക്ക് നോക്കാം. അള്ളാഹുമ്മ ആഫിനി ഫി ബദനി, അള്ളാഹുമ്മ ആഫിനി ഫി സംഇ, അള്ളാഹുമ്മ ആഫിനി ഫി ബസരി, ലാ ഇലാഹ ഇല്ലാ അന്ത. ചെറിയൊരു ദിക്റാണ്, ചെറിയൊരു പ്രാർത്ഥനയാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? അള്ളാഹുമ്മ അള്ളാഹുവെ, ആഫിനി ഫി ബദനി, എൻ്റെ ശരീരത്തിൽ നീ നല്ല ആഫിയത്ത് നൽകണേ. അള്ളാഹുമ്മ ആഫിനി ഫി സംഇ, എൻ്റെ കേൾവിക്ക്, കേൾവിയുടെ വിഷയത്തിൽ നീ നല്ല ആരോഗ്യം നൽകണേ, ആഫിയത്ത് നൽകണേ. അള്ളാഹുമ്മ ആഫിനി ഫി ബസരി, എൻ്റെ കാഴ്ചയുടെ കാര്യങ്ങളിലും. ലാ ഇലാഹ ഇല്ലാ അന്ത, നീയല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല എന്ന സാക്ഷ്യപ്പെടുത്തലോടുകൂടെ ആരോഗ്യത്തിന് വേണ്ടി അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം ഈ ദിക്ർ മൂന്ന് വട്ടം വീതം, സുബഹി നിസ്കാരത്തിന് ശേഷമാവാം. അപ്പോൾ സുബഹി നിസ്കാരത്തിന് ശേഷം ആ നിസ്കാര പായയിൽ തന്നെ ഇരുന്ന്, നിസ്കരിച്ച സ്ഥലത്ത് അതേ സ്ഥലത്തിരുന്ന് മൂന്ന് വട്ടം ചൊല്ലിയാൽ മതി. വളരെ കുറഞ്ഞ സമയം അല്ലേ? അള്ളാഹു മആഫിനി ഫി ബദനി, അള്ളാഹു മആഫിനി ഫി സംഇ, അള്ളാഹു മആഫിനി ഫി ബസരി, ലാ ഇലാഹ ഇല്ലാ അന്ത. ഇതേപോലെ തന്നെ മഗ്‌രിബിന് ശേഷവും നമ്മളിത് പാരായണം ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രൂപത്തിൽ നല്ല ആരോഗ്യത്തോടുകൂടെ ജീവിക്കാൻ ഉള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.